എന്തായാലും ആദുവിന് ഇഷ്ടാവും തോന്നുന്നു.
Happy birthday Adu. ആന്റിയുടെ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടതാ, കാറിയിരിക്കും ബാ.
നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഇതിനൊക്കെ ഒരുപാട് പൈസ ആവില്ലേ?
പതിമൂന്നായിരം രൂപ ആയതേ ഉള്ളൂ.
പതിമൂന്നായിരം രൂപ? ഈ നൂറ്റമ്പത് രൂപ സാധനം കൊണ്ട് ചെല്ലുമ്പോ എന്ത് നാണക്കേടാ.
ഓ, ഈ ശ്രുതിയുടെ കാര്യം. എന്നാലും വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ട.
നൂറ്റമ്പത് രൂപ ഒപ്പിച്ച പാടെ എനിക്കറിയാവുള്ളൂ. ഇത് കൊടുത്ത് നാളെ കാട്ടി വീട്ടിൽ പോവാം.
ഇവളൊന്ന് കേറാതെ തിരിച്ചു വന്ന. അശ്വതി,
അയ്യോ.
നീ ഇതെവിടെ പോവാ? കേറി വാ.
ഇല്ലടി, ഞാൻ പിന്നെ വരാം.
പിന്നെ അല്ല, ഇപ്പോഴാണ് ആഘോഷം. കേറി വാ.
ഉഫ്, ദൈവമേ.
ഇത് കണ്ടാടി ശ്രുതി വാങ്ങിച്ചോണ്ടുവന്ന കാറാണ്. നിന്റെ ഗിഫ്റ്റ് എവിടെ കൊച്ചിന്?
പൈസ ഒന്നും നോക്കിയില്ല അശ്വതി, ഞാൻ മേടിച്ച്.
ആ ഡി, ഇന്നാ എന്റെ ഗിഫ്റ്റ്.
ജെ സി ബിയാ? എന്റെ കൊച്ചിന് ജെ സി ബി തന്ന ജീവനാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടടി.
ആണാ? ശ്ശോ.
ഡി, ഗിഫ്റ്റിന്റെ മൂല്യം നിർണ്ണയിക്കുന്നത് അതിന്റെ വിലയിലല്ല, അത് തരുന്ന ആളുടെ മനസ്സിലാണ്. നീ എന്തുകൊണ്ടാണ് തിരിച്ചു പോകാൻ നിന്നതെന്നും എനിക്ക് നല്ലപോലെ അറിയാം.
നീ ഇപ്പൊ വെറുതെ വന്നിരുന്നെങ്കിലും അവൾക്ക് സന്തോഷാവേ ഉള്ളൂ.
അതാണ് നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്.